നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചീറ്റിപ്പോയ മിസൈൽ ആക്രമണം ഇറാനെ വീണ്ടും മാനം കെടുത്തി. ഇങ്ങനെ ഒരു മണ്ടത്തരം കാട്ടരുതായിരുന്നു എന്ന് പറഞ്ഞ് ഉഗ്രൻ തിരിച്ചടിക്കൊരുങ്ങുകയാണ് israel. അത് എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും, എപ്പോഴായിരിക്കും എന്നുള്ളതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഇനി ഇറാനികൾക്ക് സമാധാനത്തോടെ ഉറങ്ങാനാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. ഉത്തരമില്ല എന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ iran തന്നെയാണ് ഇസ്രായേലിന് വാതിൽ തുറന്നു കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ israel അടിക്കാനുള്ള ലൈസൻസ് iran തന്നെ നേരിട്ട് കയ്യിൽ കൊടുത്തതിന് തുല്യമാണ്. നാലുപാടും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന israel എന്ന ഇത്തിരി കുഞ്ഞൻ രാഷ്ട്രം ഇപ്പോൾ ലോകത്തെ മുഴുവൻ ഭയത്തിൽ നിർത്തിയിരിക്കുകയാണ്. മറ്റുള്ളവർ ആയുധം താഴെ വെക്കുന്നതിന് മുൻപ് ആയുധം താഴെ വെച്ചാൽ israel തീരും. അതുകൊണ്ട് തന്നെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ തിരിച്ചടി കൊടുത്തിട്ടുള്ളവരാണ് israel. അത് തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ മാൻഡേറ്റ് പ്രകാരം ആ രാജ്യം പിറന്നു വീണപ്പോൾ വളഞ്ഞിട്ട് ആക്രമിച്ച അറബ് രാഷ്ട്രങ്ങളെ ഒന്നടങ്കം തോൽപ്പിച്ചത് തൊട്ട് അറുപത്തിയേഴിലെ പതിമൂന്ന് അറബ് രാജ്യങ്ങളെ വെറും ആറ് ദിവസം കൊണ്ട് ചുരുട്ടിക്കൂട്ടിയത് തൊട്ട് ചോരയുടെയും കണ്ണീരിന്റെയും കഥയാണ് വെറും തൊണ്ണൂറ് ലക്ഷം ജനസംഖ്യയുള്ള ഈ രാജ്യത്തിന് പറയാനുള്ളത്. റോമക്കാർ തൊട്ട് ഹിറ്റ്ലർ വരെ സമാനതകളില്ലാതെ പീഡിപ്പിച്ചു. വംശീയ ഉന്മൂലനത്തിന്റെ വക്കിൽ വരെ എത്തി തിരിച്ചു വന്ന ജനതയ്ക്ക് ജീവിക്കാൻ ആയുധമെടുത്തേ പറ്റൂ. അതാണിപ്പോൾ അവർ ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം പൗരന്മാരുടെ ദേഹത്ത് ആരെങ്കിലും ഒരു തരി മണ്ണ് നുള്ളിയിട്ടാൽ ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് israel. തങ്ങളെ അടിച്ചവരെയെല്ലാം തിരിച്ചടിച്ച് ഒതുക്കിയതിന്റെ ചരിത്രമാണത്. ഒരു പ്രകോപനവുമില്ലാതെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി ആയിരത്തി ഇരുന്നൂറോളം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. ശവത്തിന്മേൽ തുപ്പിയും ചവിട്ടിയും ആനന്ദ നൃത്തമാടി. ഇരുന്നൂറോളം പേരെ ബന്ദികളാക്കി. എന്നിട്ട് എന്തുണ്ടായി? ഇപ്പോൾ ഹമാസ് തലവന്മാർ ഒന്നൊന്നായി കൊല്ലപ്പെട്ടു. ഗാസയിൽ പൊലിഞ്ഞത് അൻപതിനായിരം ജീവനുകളാണ്. ഇനി അടുത്തൊന്നും അനങ്ങാൻ കഴിയാത്ത വിധം israel ഹമാസിനെ തകർത്തു. ആ സമയത്ത് ലബനിൽ നിന്ന് ഹിസ്ബുള്ളയും മരണക്കളി തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് അവർ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന പന്ത്രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഹിസ്ബുള്ളയും ഏറെക്കുറെ ഇല്ലാതായി. തലവൻ ഹസൻ നസ്രുള്ളയും പരലോകം പൂകി. പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും പൊട്ടിത്തെറിക്കുമെന്ന രീതിയിലാണ് ഹിസ്ബുള്ള. ഇനി ബാക്കിയുള്ളത് യമനിലെ ഹൂതി വിമതരും അവരെയും വളർത്തുന്ന ഇറാനുമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ച് iran ചോരക്കളി തുടങ്ങിക്കഴിഞ്ഞു. ഇറാന്റെ ഒടുക്കത്തിന്റെ തുടക്കമെന്നാണ് ഇതിനെ പലരും വിശേഷിപ്പിക്കുന്നത്. netanyahu ഇറാനെ ഭീകരതയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അതായത് Ali Khamenei എന്ന ഇറാന്റെ പരമോന്നത നേതാവിന്റെ തല മൊസാദ് ലക്ഷ്യമിട്ട് കഴിഞ്ഞുവെന്ന് ചുരുക്കം.
ഇതോടെ ഫലത്തിൽ iran ഇസ്ലാമിക ഭീകരതയിൽ നിന്ന് മോചനവുമാവാം. മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ നേരിട്ട് ഒരു യുദ്ധമുണ്ടായാൽ iran ഒരാഴ്ച പോലും പിടിച്ചു നിൽക്കാനാവില്ല എന്നാണ് യുദ്ധകാര്യ ലേഖകർ വിലയിരുത്തുന്നത്. അത്രയ്ക്ക് കരുത്തുള്ളതാണ് ഇസ്രായേലിന്റെ എയർഫോഴ്സ്. മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികളുടെ പിന്തുണ iran ഉണ്ടാവും. ഈജിപ്തും ജോർദാനും ഉൾപ്പെടെ ഒരു മുസ്ലിം രാഷ്ട്രവും ഇറാനൊപ്പം നിൽക്കില്ല. തുർക്കിയിൽ നിന്ന് മാത്രമായിരിക്കും അവർക്ക് കിട്ടുന്ന ഏക പിന്തുണ. പക്ഷെ സൈനികമായി സഹായിക്കാൻ തുർക്കിയും തയ്യാറാവില്ല. iran കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. അതിൽ ഭൂരിഭാഗവും ജോർദാന്റെ മുകളിൽ വെച്ചാണ് israel തകർത്ത് കളഞ്ഞിരിക്കുന്നത്. അതായത് ജോർദാൻ തീവ്രവാദത്തിനൊപ്പമല്ല എന്ന് വ്യക്തം. ഒറ്റ പലസ്തീൻകാരെ പോലും ഈജിപ്തും ജോർദാനും ഒന്നും അഭയം കൊടുക്കില്ല. സൈനികരുടെ എണ്ണത്തിൽ മാത്രമാണ് iran ഇപ്പോൾ മുൻപിലുള്ളത്. പക്ഷേ ആധുനിക യുദ്ധം എന്നത് കാലാൽ യുദ്ധമല്ല, അത് അത്യാധുനിക ആയുധങ്ങൾ കൊണ്ടാണ്. അത് ഇസ്രായേലിന് ധാരാളമുണ്ട്. ഇവിടെ തന്നെയാണ് ഇറാന് മുട്ടൻ പണി വരാൻ പോകുന്നത്. റഷ്യ കൊടുത്ത പഴഞ്ചൻ ആയുധങ്ങളാണ് അവർക്ക് ഏറെയുള്ളത്. പക്ഷെ ഒരു ആണവ ശക്തി ആയതിനാൽ അവർക്ക് ഏതറ്റം വരെയും പോവാം എന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ലോകത്തെയും ഏറെ ആശങ്കയിലാഴ്ത്തുന്നത്. സൈനിക ശക്തിയും ആയുധ ശേഖരവുമാണ് ഇറാന്റെ എക്കാലത്തുമുള്ള കരുത്ത്. അതിനാൽ തന്നെ പ്രധാന ശത്രുക്കളായ ഇസ്രായേലും അമേരിക്കയും പണ്ട് മുതൽ തന്നെ ഇറാനുമായി കൊമ്പുകോർക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇറാനും ഇസ്രായേലുമായി താരതമ്യം ചെയ്യുമ്പോൾ മാനുഷിക ശക്തിയിൽ ഇറാനാണ് മുന്നിൽ. ഇസ്രായേലിനേക്കാൾ പത്തിരട്ടി കൂടുതലാണ് ഇറാന്റെ ജനസംഖ്യ. അതിനാൽ തന്നെ സായുധ സേനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ഗ്ലോബൽ ഫയർ പവറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സൂചിക പ്രകാരം ഇറാന്റെ ജനസംഖ്യ എട്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നാണ്. ഇസ്രായേലിന്റെ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴും. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം ഇറാനിയൻ സായുധ സേനയാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സേന. കുറഞ്ഞത് അഞ്ചു ലക്ഷത്തി എൺപതിനായിരം സജീവ ഡ്യൂട്ടി ഉദ്യോഗസ്ഥരും ഏകദേശം രണ്ട് ലക്ഷത്തിലധികം പരിശീലനം ലഭിച്ച റിസർവ് ഉദ്യോഗസ്ഥരും പരമ്പരാഗത സൈന്യത്തിനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനും ഇടയിലായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിലെ സൈന്യത്തിലും നാവികസേനയിലും അർദ്ധ സൈനിക വിഭാഗത്തിലുമായി ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സജീവ സൈനികരാണുള്ളത്. നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേർക്ക് റിസർവ് സൈനികരാണ്. അർദ്ധ സൈനിക വിഭാഗത്തിന്റെ ഭാഗമായി എണ്ണായിരം പേരുമുണ്ട്. എന്നിരുന്നാലും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ചെലവാക്കുന്നതിന്റെ കാര്യത്തിൽ ഇസ്രായേലാണ് മുന്നിൽ. മനുഷ്യശക്തിയിൽ iran ഇസ്രായേലിനെ മറികടക്കുമെങ്കിലും ആയുധ ശേഖരത്തിൽ ഇസ്രായേലിനാണ് മുൻതൂക്കം. വ്യോമശക്തിയിൽ കരുത്തരാണ് israel. ഗ്ലോബൽ ഫയർ പവർ സൂചിക പ്രകാരം ഇസ്രായേലിന് സ്വന്തമായി അറുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങളാണുള്ളത്. ഇറാന്റെ പക്കലുള്ളത് അഞ്ഞൂറ്റി അൻപത്തി ഒന്നും. F fifteen, F sixteen, F thirty five തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന്റെ വ്യോമസേനയിൽ ഉൾപ്പെടുന്നു. അയൺഡോം, ഡേവിഡ് സ്ലിംഗ്, ആരോ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിനുണ്ട്. എന്നാൽ താരതമ്യങ്ങൾക്കും അതീതമാണ് ഇറാന്റെ മിസൈൽ ശേഖരം. കരശക്തിയിലും ഇറാനാണ് മുന്നിൽ. ഇസ്രായേലിന്റെ കൈവശം ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണുള്ളത്. ഇറാന്റെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ടാങ്കുകളും. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടതും ആയുധ ശേഖരവുമുള്ള ടാങ്കറുകളാണ് ഇസ്രായേലിനുള്ളത്.
ഇറാനെ തകർക്കാനായി വളരെ നേരത്തെ തന്നെ israel ഉം മൊസാദും പദ്ധതികൾ തയ്യാറാക്കിയതാണ്. ഇറാനിലെ സൈന്യത്തിൽ നല്ലൊരു പങ്ക് israel ചാരന്മാരുണ്ടെന്ന് ഇറാന്റെ മുൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റീസി കൊല്ലപ്പെട്ടതിന് പിന്നിലും മൊസാദിന്റെ കരങ്ങളെക്കുറിച്ചും സംശയിക്കുന്നവരുമുണ്ട്. ഏതായാലും ഇപ്പോൾ യുദ്ധം ഏറെ ഭീതി നിറഞ്ഞ ഒരു അവസരത്തിലാണ് വന്നു നിൽക്കുന്നത്. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ israel ഇതിന് എങ്ങനെയാണ് തിരിച്ചടി നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് ലോകം മുഴുവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം.